നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വിദേശയാത്ര വെട്ടിച്ചുരുക്കി മുഖ്യമന്ത്രി ഉടൻ തിരിച്ചെത്തുമ്പോൾ സർക്കാർ ജീവനക്കാർ സെക്രട്ടേറിയറ്റ് വളയും, മുഖ്യന്റെ കുത്തിന് പിടിക്കും. ഇവിടെ നിന്ന് ഉല്ലാസയാത്ര പോകുമ്പോൾ ധനമന്ത്രിയെ ചില ചുമതലകളും ഏൽപ്പിച്ചാണ് മുഖ്യൻ പോയത്. പെൻഷൻ കൊടുക്കണം, ശമ്പളം കൊടുക്കണം, ഇതിനൊക്കെ കാശ് വേണം. നിർമ്മലാ സീതാരാമനുമായി വഴക്കിട്ടായാലും കാല് പിടിച്ചിട്ടായാലും കാശുണ്ടാക്കണം. ഒന്നും നടന്നില്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കടമെടുക്കണം. അതും പറ്റിയില്ലെങ്കിൽ ഏതേലും ബാങ്ക് കുത്തിപ്പൊളിച്ചായാലും കാശുണ്ടാക്കണം. അമ്മാതിരി അവസ്ഥയിലാണ്. അതുകൊണ്ട് ബാലഗോപാൽ എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി ഇവിടുന്ന് വിദേശത്തേക്ക് പോയത്. ഞാൻ തിരിച്ചെത്തുമ്പോൾ ജനങ്ങളുടെ തെറിവിളി കേൾപ്പിക്കരുതെന്നൊക്കെ മുഖ്യൻ പറഞ്ഞിരുന്നു. ബാലഗോപാൽ പക്ഷെ എട്ടിന്റെ പണി വെച്ചു. മുഖ്യൻ പറഞ്ഞതൊന്നും നടപടിയാകൂല. ജനങ്ങൾ എടുത്തിട്ട് കുടയും മുൻപ് ബാലഗോപാൽ രാജിവെച്ചോടും. വിദേശത്തേക്ക് പോകും മുൻപ് മുഖ്യൻ ധനമന്ത്രിയെ കുടുക്കിയാണ് പോയത്. പക്ഷെ തിരികെ വരുമ്പോൾ മുഖ്യന് ധനമന്ത്രി പണി കൊടുത്തു. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അതാണ് ബാലഗോപാലിന്റെ കാര്യത്തിൽ പറയാനാകുന്നത്. ഖജനാവിൽ നയാ പൈസ ഇല്ല, ഉണ്ടായിരുന്ന ചില്ലറയും പിണറായി ദൂർത്തടിച്ചു. എന്നിട്ട് ജനങ്ങളുടെ മുന്നിൽ ബാലഗോപാലിനെ ഇട്ടുകൊടുത്തു മുങ്ങി. ധനമന്ത്രി കസേര ബാലഗോപാലിന് മുൾക്കിരീടമാണ്. നവകേരള യാത്ര നടത്തിയപ്പോൾ ബാലഗോപാലിനെ പെണ്ണുങ്ങളെല്ലാം കൂടി കയറി വളഞ്ഞായിരുന്നല്ലോ. പിണറായി ആ സമയം നൈസ തലയൂരി. കുടുങ്ങിയത് മന്ത്രിയാണ്. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം പിണറായി വിജയന്റെ ധൂർത്ത് തന്നെയാണ്. തുകകൾ പലതും വകമാറ്റിയും കടമെടുത്തും ഞാണിന്മേൽ കളിയാണ് നടത്തിയത്. എപ്പോൾ വേണമെങ്കിലും നൂല് പൊട്ടി താഴെ വീഴും. അങ്ങനെ വീണാൽ ബലിയാടാക്കാൻ വെച്ചിരിക്കുന്നത് ബാലഗോപാലിനെയാണ്. കാരണം ധനമന്ത്രിയായി പോയല്ലോ. അതറിയാവുന്ന ധനമന്ത്രി എങ്ങനെയും തലയൂരാനുള്ള ശ്രമത്തിലാണിപ്പോൾ. ഒടുവിൽ രാജിയാണ് വഴിയെങ്കിൽ അതിനും മടിച്ചേക്കില്ല ബാലഗോപാൽ. കാരണം പ്രതിസന്ധി അത്രത്തോളം ഗുരുതരമാണ്. ഇതാദ്യമായിട്ടൊന്നുമല്ല മുഖ്യമന്ത്രി ധനമന്ത്രിയെ കുടുക്കുന്നത്. ശമ്പളം മുടങ്ങിയപ്പോഴും ധനമന്ത്രിയെ കുറ്റക്കാരനാക്കി. തുക വകമാറ്റി ചെലവഴിക്കുന്നതിനെ ബാലഗോപാൽ പലതവണ എതിർത്തപ്പോഴും പിണറായി കടുപ്പിച്ചു. എല്ലാം എന്റെ സൗകര്യമെന്ന നിലപാടാണ് പിണറായി അപ്പോൾ സ്വീകരിച്ചത്. ഒടുവിൽ വള്ളി പിടിക്കുന്നതോ മന്ത്രിയും. ഇത് മാത്രമല്ല, ധനമന്ത്രിക്കിട്ട് എട്ടിന്റെ പണി വെച്ചാണ് വിദേശത്തേക്ക് പോയത്. സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ പ്രായം ഉയർത്തുന്നത് ചർച്ചകളിലേക്ക് വന്നിരിക്കുകയാണ്. സർക്കാർ ഖജനാവിലെ പ്രതിസന്ധിയാണ് ഇതിന്റെ പ്രധാന കാരണം. മറ്റു വഴിയില്ല. പെൻഷൻ പ്രായം ഉയർത്തുന്ന ഐഡിയ പിണറായി വിജയന്റേതാണ്. ബാലഗോപാലിന് അതിനോട് തീരെ യോജിപ്പില്ല എന്നാണ് സൂചനകൾ. ഈ തീരുമാനം ചെറുപ്പക്കാരുടെ വലിയ എതിർപ്പിന് കാരണമാകും. അതോടൊപ്പം പിന്നീട് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാക്കുന്നതിനും ഇത് വഴിയൊരുക്കും. എന്നാൽ തൽക്കാലം പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് പിണറായി ഈ പ്ലാൻ പയറ്റുന്നത്. ഞാൻ വിദേശത്ത് നിന്ന് തിരികെ വരുമ്പോഴേക്ക് പെൻഷൻ പ്രായം ഉയർത്തുന്നതിൽ വകുപ്പുകളുമായി ചേർന്ന് ചർച്ച നടത്തണമെന്നും നിയമോപദേശം എല്ലാം തേടി പദ്ധതി നടപ്പാക്കാൻ പാകത്തിന് തയ്യാറായിരിക്കണമെന്നൊക്കെ മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തിരുന്നു. ബാലഗോപാൽ ഇതിൽ ചെറുവിരൽ അനക്കിയിട്ടില്ല. എല്ലാം മുഖ്യമന്ത്രി വന്ന് കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി കൈക്കൊള്ളുക. ധനമന്ത്രിയുടെ തലയിൽ ഒന്നും ഇടണ്ട, എന്റെ തലയിലേക്കൊന്നും കൊണ്ടുവയ്ക്കാൻ വരണ്ട, എല്ലാ ക്രെഡിറ്റും pinarayi vijayan എടുത്തോളൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ബാലഗോപാൽ. കാലുവാരാൻ നോക്കുന്ന പിണറായി വിജയന്റെ രണ്ട് കാലും പിടിച്ചു വലിച്ച് നിലത്തിട്ടോടാനാണ് ധനമന്ത്രിയുടെ തീരുമാനം. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി ഇനി പോരിന് ബാലഗോപാലില്ല. എല്ലാ തവണയും പോരടിക്കുന്നത് ധനമന്ത്രി മാത്രമാണ്. pinarayi vijayan പിന്നിൽ നിന്ന് പോര് കൊഴുപ്പിക്കാറേ ഉള്ളൂ, രംഗത്തേക്ക് വരില്ല. കേന്ദ്രത്തെ വെറുപ്പിക്കുന്ന രീതിയിൽ പിണറായി സംസാരിക്കില്ല. അത് മോദി പേടിയാണെന്നാണ് ആക്ഷേപം. എന്തായാലും മുഖ്യമന്ത്രി കേന്ദ്രത്തിനോട് വലിയ കളിക്ക് നിൽക്കില്ല, അത് ഉള്ള കാര്യമാണ്. പകരം വായ്പ അനുവദിക്കുന്ന കാര്യത്തിൽ വായിട്ടലച്ച് എയറിൽ കയറുന്നതെല്ലാം ബാലഗോപാലാണ്. ആ പണിയും ബാലഗോപാൽ നിർത്തിവെച്ചിരിക്കുകയാണ്. നിലവിൽ കടമെടുത്താണ് കേരളം മുൻപോട്ട് പോകുന്നത്. ഏകദേശം മുപ്പത്തി എണ്ണായിരം കോടിയാകും കടമെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ ഈ വർഷം അനുവദിക്കാൻ പോകുന്ന പരിധി. ഇതിൽ പതിനായിരം കോടിയിലധികം പെൻഷൻ ആനുകൂല്യം നൽകേണ്ടി വരുന്നത് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ തച്ചു തകർക്കും. കിഫ്ബിയുടെയും മറ്റു ഫണ്ടുകളുടെയും കടമെടുക്കൽ കണക്കും സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ കൊണ്ടുവന്നാൽ കേരളത്തിന് അനുവദനീയമായ ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി ഇരുപത്തി അയ്യായിരം കോടിയായി ചുരുങ്ങാനും സാധ്യതയേറെയാണ്. ഇത് പിണറായി വിജയന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കും. തിരികെ എത്തുന്ന പിണറായി തീച്ചൂളയിലേക്കാണ് വീഴാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, എന്ത് പ്രതിസന്ധി വന്നാലും മൂപ്പര് വാ തുറക്കില്ല. മെഴുകാൻ സി പി എമ്മുകാർ ഇറങ്ങുമല്ലോ. പാർട്ടി സെക്രട്ടറിയും മുതിർന്ന നേതാക്കളുമെല്ലാം മെഴുകാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. പിണറായി വന്നൊന്ന് കാല് കുത്തേണ്ട താമസം. ഇതിനിടയിൽ കൂടി pinarayi vijayan മറ്റൊരു ഉടായിപ്പിന് ശ്രമിക്കുന്നുണ്ട്. ധനവകുപ്പിന്റെ സ്വതന്ത്ര പദവി എടുത്തു കളഞ്ഞും തസ്തികകൾ വെട്ടിക്കുറച്ചും പൊതുഭരണ വകുപ്പിന് കീഴിലാക്കാൻ ആലോചന നടക്കുന്നുണ്ട്. പെൻഷൻ പ്രായം ഉയർത്തൽ ഉൾപ്പെടെ ചെലവ് ചുരുക്കൽ നടപടികളുടെ ഭാഗമാണ് ഇതും. വിദേശ പര്യടനം കഴിഞ്ഞ് മുഖ്യമന്ത്രി pinarayi vijayan എത്തുന്നതോടെ ഈ വിഷയത്തിലും ചർച്ച നടക്കുമെന്നാണ് സൂചനകൾ. സ്വതന്ത്ര വകുപ്പ് എന്ന പദവി ഇല്ലാതാക്കി പൊതുഭരണ വകുപ്പിന്റെ കീഴിലെ മറ്റു വകുപ്പുകളെ പോലെ ധനവകുപ്പിനെയും മാറ്റുന്നതാണ് പരിഗണനയിലുള്ളത്. നിർദ്ദേശം നടപ്പായാൽ എല്ലാം പൊതുഭരണ വകുപ്പ് നിയന്ത്രിക്കുന്ന സ്ഥിതി വരും. ഇനി തീരുമാനം മുഖ്യമന്ത്രിയുടെ വിരൽത്തുമ്പിലാണ്. മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള പൊതുഭരണ വകുപ്പടക്കം എല്ലാ വകുപ്പുകളും ഫയൽ നീക്കത്തിന്റെ തട്ടുകൾ വെട്ടിക്കുറച്ചിട്ടും ധനവകുപ്പ് മാത്രം ഇതിന് തയ്യാറാകുന്നില്ല എന്നും സെക്രട്ടേറിയറ്റിൽ ഫയൽ കുന്നുകൂടാൻ മുഖ്യ കാരണം ഇതാണെന്നുമാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ പഠന റിപ്പോർട്ട്. സെക്ഷൻ ഓഫീസർക്കും വകുപ്പ് സെക്രട്ടറിക്കും ഇടയിലെ തട്ടുകൾ കുറയ്ക്കാൻ അടിയന്തരമായി ധനവകുപ്പ് തയ്യാറാകണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫയലുകൾ തീർപ്പാക്കാൻ മുഖ്യ തടസ്സം ഈ തട്ടുകളാണ്. പൊതുഭരണ വകുപ്പിന് കീഴിലായാൽ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാകും ധനവകുപ്പ്. ഉദ്യോഗസ്ഥരുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാനാകുന്നത് വഴി വലിയ തുക ലാഭിക്കാനാകുമെന്ന് കണക്കുകൂട്ടുന്നു. മറ്റു വകുപ്പുകളുടെ ധനപരമായ നിർദ്ദേശങ്ങൾ ധനവകുപ്പ് എതിർത്താൽ അതിൽ പിന്നീട് തീരുമാനമെടുക്കാൻ ഇപ്പോൾ മന്ത്രിസഭയ്ക്കേ അധികാരമുള്ളൂ. ബജറ്റിൽ പണം വകയിരുത്തിയാലും സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി അനുസരിച്ച് നിയന്ത്രണങ്ങളോടെയാണ് ധനവകുപ്പ് പണം അനുവദിക്കുന്നത്. അതിനാൽ ഫയലുകൾ ധനവകുപ്പിന് മുന്നിലെത്തണം. ഇനി ഇത് വേണ്ട എന്നും പകരം ധന മാനേജ്മെന്റിൽ ശ്രദ്ധ പതിപ്പിച്ചാൽ മതിയെന്നുമാണ് ശുപാർശ. കേരള സർവീസ് റൂൾസ് കാലാകാലം ഭേദഗതി ചെയ്യുന്നത് ധനവകുപ്പാണ്. ഇതിനുള്ള അധികാരവും പൊതുഭരണ വകുപ്പിന് ലഭിക്കും. മറ്റ് ഭരണവകുപ്പുകളുടെ പദ്ധതി നിർവഹണത്തിൽ ധനവകുപ്പ് കൈകടത്തുന്നതായി ഘടകകക്ഷികൾക്ക് പരാതിയുണ്ട്. പല വകുപ്പുകൾക്കും ഫണ്ട് മതിയാകുന്നില്ല. ഭക്ഷ്യവകുപ്പിന് ആവശ്യമുള്ള തുക അനുവദിക്കാത്തതിൽ സി പി ഐക്ക് അമർഷമുണ്ട്. മുഖ്യമന്ത്രി പറയുന്നതേ ധനമന്ത്രി അനുവദിക്കുന്നുള്ളൂ. പൊതുഭരണ വകുപ്പിന് കീഴിലാക്കിയാൽ സർക്കാരിന്റെ നയപരമായ തീരുമാനങ്ങൾക്ക് അപ്പപ്പോൾ തുക അനുവദിക്കാനാകും. ധനവകുപ്പിന്റെ അപ്രമാദിത്വത്തിലും ധനസെക്രട്ടറിയുടെ പ്രത്യേക അധികാരത്തോടും മറ്റു വകുപ്പ് സെക്രട്ടറിമാർക്കും പരിഭവമുണ്ട്. ധനവകുപ്പ് ജീവനക്കാർക്ക് മാത്രം ഫിനാൻസ് അസോസിയേഷൻ എന്ന പേരിൽ പ്രത്യേക സംഘടനയുള്ളതിനാൽ മറ്റ് സംഘടനകളുമായി സഹകരിക്കുന്നില്ല. അതേസമയം ഈ നീക്കം അഴിമതിക്കും സാമ്പത്തിക അരാജകത്വത്തിനും വഴിയൊരുക്കുമെന്നാണ് ഒരു വിഭാഗം സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം. സാമ്പത്തിക കാര്യങ്ങളിൽ സ്വതന്ത്രമായി അഭിപ്രായം രേഖപ്പെടുത്തുകയും തടസ്സങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത് ഇല്ലാതാകുമെന്നാണ് ഇവരുടെ വാദം. എന്തായാലും ഈ പൊളിച്ചെഴുത്തും പിണറായിയുടെ തലയിൽ ഉദിച്ചതാണ്. എല്ലാം തന്റെ കാൽച്ചുവട്ടിൽ എത്തിക്കാനുള്ള ഒരു വഴി. News desk Malayalivartha Inside.